Hello, welcome back to my channel Judith Haris. എല്ലാവരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കണം എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്റെ ഒരു കൊച്ചു ലിപ്സ്റ്റിക് കളക്ഷന്റെ വീഡിയോ ആണ്. എനിക്ക് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട് ചേച്ചിയുടെ ലിപ്സ്റ്റിക് കളക്ഷൻസ് കാണിക്കുമെന്ന് ചോദിച്ചിട്ട്. എനിക്ക് അങ്ങനെ ഭയങ്കര വലിയ ലിപ്സ്റ്റിക് കളക്ഷൻസോ അല്ലെങ്കിൽ ഡിഫറെന്റ് ഡിഫറെന്റ് ബ്രാൻഡ്സോ ഒന്നുമില്ല. എന്റെ കയ്യിലുള്ള ഒരു കൊച്ചു ലിപ്സ്റ്റിക്കിന്റെ ഒരു സെക്ഷനാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ലിപ്സ്റ്റിക് സൂക്ഷിക്കുന്ന എന്റെ ബോക്സ് വന്നിട്ട്. അപ്പം ഇതിൽ അത്യാവശ്യം നിറഞ്ഞ ലിപ്സ്റ്റിക് ഉണ്ട്. എനിക്ക് ഇതിൽ കൂടുതൽ ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന എല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന ചിലതൊന്നും ഞാൻ ഉപയോഗിക്കൽ പോലും ഇല്ലാത്ത ലിപ്സ്റ്റിക്കുകളാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്നു. പക്ഷെ ഇങ്ങനെ മേടിക്കാതെയൊക്കെ ലിപ്സ്റ്റിക് വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഞാൻ എൻ്റെ കയ്യിലിരിക്കാൻ കൊടുക്കാറുണ്ട്. അപ്പം എന്തായാലും ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ലിപ്സ്റ്റിക്കുകൾ മാത്രമേ ഇതിലുള്ളൂ. നമുക്കിതാ ഇതിലെന്തൊക്കെയാണെന്ന് കാണാം. അപ്പൊ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോണത് എൻ്റെ രണ്ട് ലിപ് ലൈനേഴ്സ് ആണ്. എനിക്ക് ആകെ രണ്ടേ രണ്ട് ലിപ് ലൈനേഴ്സേ ഉള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടാണ് ഔട്ട്ലൈൻ ചെയ്യാറ്. ഇതാ ഇത് രണ്ടും ഇൻസൈറ്റ് കോസ്മെറ്റിക്സിന്റെ ആണ്. ഒന്ന് കൂൾ ഡ്രിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതും, പിന്നെ ഇതിന്റെ ഷെയ്ഡ് it's legit എന്ന് പറഞ്ഞിട്ട് രണ്ട് ഷെയ്ഡുള്ള ഒരു ലിപ് ലൈനേഴ്സ് ആണ് എനിക്കുള്ളത് കേട്ടോ. ഇത് രണ്ടും ഇൻസൈറ്റ് കോസ്മെറ്റിക്സിന്റെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഞാൻ ചെയ്തിട്ടുണ്ട് ഈയിടെയായിട്ട്. ഈ കൂൾ ഡ്രിപ്പ്, ഇത് സൂപ്പർ സാധനമാണിത്. അപ്പം അങ്ങനെ രണ്ട് ലിപ് ലൈനേഴ്സേ എനിക്കുള്ളൂ. ആൻഡ് ഇത് രണ്ടും അഫോർഡബിൾ ആണ്, രണ്ടും അടിപൊളിയാണ്. അടുത്ത രണ്ട് ലിപ്സ്റ്റിക്ക് വേറൊരു ബ്രാൻഡിൻ്റെ എന്ന് പറയുന്നത് സുഡിയോടെയാണ്. ഇത് രണ്ടും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക്കുകളാണ്. ഒരെണ്ണത്തിന് 99 റുപ്പീസ് ആണ് കേട്ടോ. ഇതിൽ എനിക്കുള്ള ഷെയ്ഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റ് ചെറി ക്രഷ് ആണ്. അവിടെ ഉള്ളതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡുകളാണ്. ഇത് ഡസ്കി സ്കിന്നിന് നന്നായിട്ട് ഇണങ്ങുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ, മാറ്റ് ചെറി ക്രഷ് സുഡിയോടെ. പിന്നെ ഉള്ളത് ഇതാ ചെസ്റ്റ് നട്ട് ബ്രൗൺ എന്ന് പറഞ്ഞിട്ട് സുഡിയോയുടെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതും ഡസ്കി സ്കിന്നിന് അത്യാവശ്യം നല്ലൊരു ഷെയ്ഡാണ്. എനിക്ക് രണ്ട് ഷെയ്ഡും എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് ഷെയ്ഡും ഇങ്ങനെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതാണ് ഞാൻ കൂടുതലായിട്ടും ഈ ഔട്ട്ലൈൻ വരയ്ക്കാനൊക്കെ യൂസ് ചെയ്യുന്നത്. കാരണം ഇതിന്റെ ക്രയോൺ മോഡൽ ആയതുകൊണ്ട് ഇച്ചിരി ഗ്രിപ്പ് കിട്ടും വരയ്ക്കുമ്പോൾ. ഇടി വെട്ടുന്നുണ്ട് കേട്ടോ. ഡാസ്ലറിന്റെ ലിപ് ഷെയ്ഡാണ്. ഡാസ്ലറിന്റെ ഈ ഒരു C23 ഇത് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ആണ്. അവൾ യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് തന്നാണ് ഡാസ്ലറിന്റെ. പിന്നെ എൻ്റെ കയ്യിൽ 25 ഷെയ്ഡും ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ രണ്ട് ഡാസ്ലർ ലിപ്സ്റ്റിക്കുകളാണ് എനിക്കുള്ളത്. ഞാൻ രണ്ടും യൂസ് ചെയ്യാറുണ്ട് ഇടയ്ക്കൊക്കെ. കാരണം ലിപ്പ് ഇച്ചിരി പിഗ്മെന്റേഷൻ ആക്കുന്ന ലിപ്സ്റ്റിക് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത് ഇത് രണ്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡാസ്ലറിന്റെ അധികം യൂസ് ചെയ്യാത്തത്. ഒരു ബ്രാൻഡിന്റെ തന്നെ ലിപ്സ്റ്റിക് നിങ്ങൾക്ക് കുറച്ചധികം കാണാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബ്രാൻഡുമായിട്ട് ഞാൻ കൊളാബ് ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയതാണ്. ആ ബ്രാൻഡ് ഒരുപാട് ലിപ്സ്റ്റിക് തന്നതുകൊണ്ടാണ് എനിക്ക് വേറെ ലിപ്സ്റ്റിക് വാങ്ങാൻ തോന്നാത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് അധികം lipstick brand variety of collections ഇല്ല. പക്ഷെ ആ ഒരു കളക്ഷനിൽ തന്നെ എനിക്ക് അത്യാവശ്യം കുറേ ഷെയ്ഡുകളുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വേറൊരു ഇതിലോട്ട് പോകാത്തത്. അപ്പോൾ ബ്രാൻഡ് വന്നിട്ട് മമാർത്താണ് കേട്ടോ. മമാർത്ത് എനിക്ക് ഒരുപാട് ഷെയ്ഡ് ഓഫ് റേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതുണ്ടോ, ഇവരുടെ വലിയ ട്യൂബാണ്. ഇതിന്റെ ഏകദേശം ഒരു 8-9 ലിപ്സ്റ്റിക് എങ്ങാണ്ടുണ്ടായിരുന്നു. ഇത് ഇവിടെ ചെറിയ ട്യൂബാണ്, ഇതിന്റെ ഒരു 8-9 ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ എല്ലാ ഷെയ്ഡും എൻ്റെ കയ്യിലുണ്ട്. ഇതിനെനിക്ക് ഫേവറേറ്റ് ഷെയ്ഡ് എന്ന് പറയുന്ന ഒന്ന് അങ്ങനെ പറഞ്ഞാൽ അത് ഞാൻ ഡിഫറെന്റ് ആയിട്ട് വീഡിയോ ചെയ്യേണ്ടി വരും. കാരണം ഇതിലിപ്പോൾ ഫേവറേറ്റ് ഷെയ്ഡ് എന്ന് പറയാനായിട്ട് എനിക്ക് അങ്ങനെ ഒരു ഫേവറേറ്റ് ഷെയ്ഡ് ഇതിലില്ല. പണ്ട് എനിക്ക് ഇഷ്ടമുള്ള ഒരു ഷെയ്ഡായിരുന്നു ഇത്, പീച്ച് ന്യൂഡ് എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡ്. ഇപ്പം ഞാനത് അങ്ങനെ യൂസ് ചെയ്യാറില്ല. കാരണം എനിക്ക് തോന്നണു ഇത് ഇച്ചിരി കൂടെ ഒരു ഫെയർ സ്കിന്നായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യാത്തത് കേട്ടോ. അല്ലാതെ അവരുടെ കുറേ പിങ്ക് ഷെയ്ഡുകളുണ്ട്. ഒരു പെറ്റൽ പിങ്ക് എന്ന് പറഞ്ഞിട്ട് ഷെയ്ഡുണ്ട്. പിന്നെ ഇതിന്റെയൊക്കെ സ്റ്റിക്കർ പറഞ്ഞു, അതുകൊണ്ട് ഷെയ്ഡ് ഏതാണെന്ന് എനിക്കറിയില്ല. കണ്ടോ, ഇതിന്റെ ഒന്നും സ്റ്റിക്കേഴ്സ് ഇല്ല. മാമാർത്തിന്റെ ഈ റേഞ്ചിൽ വരുന്ന കുറച്ചധികം ലിപ്സ്റ്റിക് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത് soft matte long stay lipstick എന്നാണ് ഈ ഒരു റേഞ്ചിൽ വരുന്ന മാമാർത്തിന്റെ കുറച്ച് അധികം ഷെയ്ഡുകൾ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഇനിയും നെക്സ്റ്റ് മാമാർത്തിന്റെ വേറൊരു റേഞ്ചിൽ വരുന്ന ലിപ് ഷെയ്ഡുകളാണ്. അടുത്ത ഷെയ്ഡുകൾ വന്നിട്ട് മമാർത്തിന്റെ തന്നെയാണ്. മമാഎർത്ത്, മമാർത്തല്ല മമാർത്ത്. അപ്പം മാമാർത്തിന്റെ ദാ ചാടിപ്പോയനെ കണ്ടോ, ഇവരുടെ ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇത് ക്രീമി മാറ്റ് ലോങ്, അത് തന്നെ സെയിം ഇതാണ് റേഞ്ചാണ്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണ്, അത് ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണ്. പക്ഷെ ഇത് കുറച്ചിൻ്റെ ടെക്സ്ചറൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ കുറച്ചധികം ഷെയ്ഡുകളും എൻ്റെ കയ്യിലുണ്ട്. ഇത് കണ്ടോ, അത്യാവശ്യം ഇതൊക്കെ ഈ സെക്ഷനിലിരിക്കുന്ന എല്ലാം, ഈ മേളിലിരിക്കുന്ന സെക്ഷനിലിരിക്കുന്ന എല്ലാം തന്നെ ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം. ഈ ഷെയ്ഡുകളെല്ലാം തന്നെ ഒരു ഫെയർ സ്കിന്നിനും ഈ ഷെയ്ഡുകളെല്ലാം ഡാർക്ക് സ്കിന്നിനും പറ്റിയ ഷെയ്ഡുകളാണ്. അപ്പം ഇതിൻ്റെ വേണമെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ഒരു ഷോർട്സ് പോലെ ചെറിയ ചെറിയ കട്ടിൽ വീഡിയോസ് ചെയ്യാം കേട്ടോ. കാരണം ഇതിപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല, എനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്കിങ്ങനെ ഒരു റിക്വസ്റ്റഡ് വീഡിയോ വന്നുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ ഇതാ മാമാർത്തിന്റെ കുറച്ച് ലിപ്സ്റ്റിക്കുകളുണ്ട് എൻ്റെ കയ്യിൽ. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രാൻഡിൻ്റെ കളക്ഷൻ. എൻ്റെ കയ്യിലുള്ള രണ്ടേ രണ്ട് ഡിഫറെൻറ്റ് ബ്രാൻഡുകളിൽ രണ്ട് ലിപ്സ്റ്റിക്കാണ്. അതായത് ഇതൊന്ന് റിമ്മൽ ലണ്ടൻ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ് കേട്ടോ. ഒന്ന് വന്നിട്ട് ലാക്മെയുടെ കുഷ്യൻ മാറ്റ് ലിപ്സ്റ്റിക് ആണ്. ഇതൊരു ബ്രൗൺ കളറാണ്. ഇത് രണ്ടും എൻ്റെ കയ്യിൽ പിന്നെ വേറൊരു ബ്രാൻഡ് എന്ന് പറയാനുള്ളൂ. രണ്ടോ, ഇതൊരു ഡാർക്ക് ബ്രൗണും ഇതൊരു റോസും ആണ്. പക്ഷെ എനിക്കിഷ്ടമാണ് ഈ റോസ്. ഇതിങ്ങനെ നമ്മൾ ലിപ് ലൈനറൊക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു കട്ട പിങ്ക് കളറാണ്. ഇതൊക്കെയാണ് എൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇത് ഇത്രയും കൂടെ കൊണ്ട് തീർന്നു. ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ്സിലാണ് ഞാൻ പല പല ലിപ്സ്റ്റിക് ഇത് ഷെയ്ഡുകൾ ഉണ്ടാക്കണത്. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഒരു ലോങ് വീഡിയോ ചെയ്യാം. അതായത് ഞാൻ ചെയ്യുന്ന എനിക്ക് ഇഷ്ടമുള്ള ലിപ് കോമ്പോസിൻ്റെ ഇത് തന്നെയായിരിക്കും ബ്രാൻഡുകൾ, ഇത് തന്നെയായിരിക്കും ലിപ് ലൈനേഴ്സ്. ചിലപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഔട്ട്ലൈൻ ചെയ്യാറുണ്ട്, ചിലപ്പോൾ ലിപ് ലൈനേഴ്സ് ഔട്ട്ലൈൻ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് ഡിഫറൻസ് ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു ലിപ്സ്റ്റിക് മിക്സിംഗ് അല്ല, ലിപ്സ്റ്റിക് കോമ്പോസും പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് പറ്റിയ ഷെയ്ഡ്സ് ഉണ്ടാക്കുക എന്നൊക്കെ ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കാം. ഇത് കുറച്ചൊരു ഷോർട്ട് വീഡിയോ ആണ്. എന്തൊക്കെ ബ്രാൻഡുകളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, എൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഏതാണെന്നൊക്കെ അറിയാനായിട്ട് കുറേ പേര് ചോദിച്ചായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയാൻ മറക്കണ്ട. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.